ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Aizas World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ recipe എന്ന് പറയുന്നത് മൂന്ന് ചേരുവകൾ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന recipe കൂടിയാണ്.
അപ്പൊ ചാനൽ ആദ്യമായിട്ട് കയറി കാണുന്നവരൊക്കെ ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് എങ്ങനെ നോക്കാം.
എഗ്ഗ്, പിന്നെ ഇതാ ശർക്കര, പിന്നെ പാ മിൽക്കാണ് അത്യാവശ്യം വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കും. ഇരുന്നൂറ്റി അൻപത് എം എൽ പാൽ. ഇതിലേക്ക് ശർക്കര ആവശ്യമുള്ളതിനനുസരിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പൊ അതുപോലെ വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ ആ ഒരു പിന്നെ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞു വരണം. പിന്നെ ഞാൻ രണ്ട് ഏലക്കാപ്പൊടി പിന്നെ കുറച്ചൊരു പിഞ്ചളവിൽ ഉപ്പ് കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നാല് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ വിസ്ക് വെച്ചിട്ട് മിക്സ് ആക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇതിൽ യോജിച്ച് വരണം. ഇനി നമുക്കിത് വേറെ പാത്രത്തിലോട്ടൊന്ന് അരിച്ചു മാറ്റാം. ശേഷം ഞാൻ ഇതുപോലെ ഒരു ഐസ്ക്രീമിന്റെ ബൗളിലാണ് ആവി കയറ്റിയെടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വായിലിട്ട് അലിഞ്ഞു പോകട്ടോ, അത്രക്ക് സോഫ്റ്റ് ആണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പൊ ഞാനിതാ ഇതുപോലെ ഒരു ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഐസ്ക്രീം ബൗളിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഇതൊരു ഇഡലി തട്ടിലോ അല്ലെങ്കിൽ വേറെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലും വേണമെങ്കിൽ ആവി കയറ്റിയെടുക്കാം. ഞാനിപ്പോ ഇതെല്ലാം ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. മൊത്തം ആറ് ഗ്ലാസ്സിലോട്ട് ഉള്ളതുണ്ട്. ഇനി ഞാൻ ഇതുപോലൊരു നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലാണ് വെച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മൂടി വെച്ചു കൊടുക്കുക. ഈ ഒരു ഓട്ട ഞാനൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ മൂന്നെണ്ണം ബാക്കിയിൽ ഇതുപോലെ ഒരു ഇടിത്തട്ടിൽ ആവിയും കയറ്റിയെടുക്കാം. അപ്പൊ നോക്കാം നമുക്ക് എങ്ങനെയാണ്. അപ്പൊ നല്ല എന്താ പറയാ, രണ്ടിലും അത്യാവശ്യം കുഴപ്പമില്ല, നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്യാം. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇതേപോലെ ബദാമും അതുപോലെ തന്നെ കാരക്കയും കൂടി കട്ട് ചെയ്തിട്ട് ഇതിന്റെ മേലെ നിന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ recipe ഇഷ്ടമെങ്കിൽ നിങ്ങളെ ഒരു അഭിപ്രായം ഒന്ന് താഴെ കമൻ്റ് ആക്കുക. നിങ്ങളെ എന്തെങ്കിലും ഒരു അഭിപ്രായം വരുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വേറൊരു വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാകുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും take care and bye. Thank you.